അമ്പലനടയിലെ കല്യാണം പൂരപ്പുറം ആക്കി തിയേറ്റർ ഒന്നും ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. ഒത്തിരി ചിരിക്കാനുണ്ട് from start to end. Starting മുതൽ ആ ബേസിൽ പൃഥ്വിരാജ് കോംബോ നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ് ഒക്കെ ആകുമ്പോൾ പടം വേറെ ലെവലാവുക. ഒരു അൺഎക്സ്പെക്ടഡ് ക്യാമിയോ ഉണ്ടായിരുന്നു, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അത് പ്ലേസ് ചെയ്ത രീതി അടിപൊളിയായിരുന്നു. ആൻഡ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു രണ്ടര മണിക്കൂറിനകത്ത് എന്റർടൈനർ. സ്റ്റാർട്ടിങ് മുതൽ എന്റെ വരെ ചിരിച്ച് ആഘോഷിച്ച് കാണാൻ പറ്റിയ മൂവി. ബേസിൽ ആൻഡ് പൃഥ്വിരാജ് കോംബോ സൂപ്പറായിരുന്നു. Vipin Das ആണ് ഗുഡ് ജോബ്. പൊളി പടമാണ്, തീരെ മിസ് ചെയ്യണ്ട. എന്തായാലും രണ്ടോ മൂന്നോ വട്ടം കാണാനുള്ള മൂവിയാണ്.
നമ്മുടെ രതീഷേട്ടൻ്റെ പടമാണ്. പിന്നെ ഒരു കൂട്ടം ഫ്രണ്ട്സും അതിൽ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ടീം, മാതൃോത്സവം ടീമും എല്ലാം നമ്മളെ ഫ്രണ്ട് സർക്കിളാണ്. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി പടം.
ഇനിയിപ്പോ അടുത്ത മന്ദാകിനി വരുന്നുണ്ടല്ലോ ചേട്ടന്റെ, അഖിലേട്ടന്റെ കുട്ടിയിൽ.
അതെ, വരുന്നുണ്ട്.
ഓക്കെ,
ഉഷാറാവട്ടെ. എല്ലാ എല്ലാ നമ്മുടെ പടങ്ങളാണല്ലോ.
thank you.
Okay.
ഞാൻ Guruvayur Ambalanada.
ഇത് കണ്ടോ ഈ ഹൃദയാരിയ
ഏതാ? ഇല്ല, കണ്ടില്ല.
അണ്ണാ എങ്ങനെയുണ്ട്? രാജുവേട്ടനും രാജുവേട്ടനും ബേസിൽ ജോസഫ് കളി ആറാടിയോ?
പറഞ്ഞോട്ടെ. ബേസിൽ ആസ് യൂഷ്വൽ എല്ലാ പടത്തിലും ചെയ്യുന്ന പോലെ കോമഡി ചെയ്യുന്നത്. എല്ലാ പടത്തിലും ബേസിൽ കോമഡിയാണ് ചെയ്യുന്നത്. വ്യത്യസ്തമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ പൃഥ്വിരാജ് ആണെങ്കിൽ ബ്രോഡാഡിക്ക് ശേഷം കോമഡിയിലുണ്ട്. ഇത് കോമഡി എന്ന സംഭവം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ തലച്ചോറ് ഉപയോഗിക്കാനും പടം ഇഷ്ടപ്പെട്ട് തോന്നുന്നില്ല. കാരണം പ്രത്യേക ലോജിക്കൊന്നുമില്ല. കഥ റിയലിസ്റ്റിക് ആണ്. പിന്നെ ഞാൻ ജയ അർത്ഥമൊന്നും വരില്ല. ബേസിൽ
അല്ല, ഓവറോൾ എന്റർടൈനർ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവോ?
എന്റർടൈൻമെന്റ് പറഞ്ഞാൽ തലച്ചോറ് ഉപയോഗിക്കാതെ കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടും. തലച്ചോറ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെടും. ലോജിക്കലായിട്ടുള്ള അങ്ങനെ ലോജിക്ക് റിയലിസ്റ്റിക്കായി നോക്കി ഇഷ്ടപ്പെടില്ല. വെറുതെ ഒരു എന്റർടൈനർ, നീ എന്റർടൈൻമെന്റ് നോക്കിയോ. എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഇനി പുതിയ റിപ്പോർട്ടിങ്ങിന് അറിയില്ല.
പിന്നെ കല്യാണം കൂടിയ പോലെ തോന്നി.
കല്യാണത്തിന് കലാശക്കൊട്ട്, കലാശക്കൊട്ടാണത്.
സോറി, അടിപൊളി. രക്ഷയില്ല.
അഖിലേട്ട പറ എങ്ങനെ?
Thank you, thank you, thank you.
അല്ല, ഈ കല്യാണത്തിന് കലാശ അഖിലേട്ട ഈ കല്യാണത്തിന് കലാശക്കൊട്ട് എങ്ങനെ നൂറാം ദിവസത്തിൽ എത്തിക്കുവോ?
ആ, അത് തന്നെ. കലാശക്കൂട്ട കലാശക്കൂട്ട അടിപൊളിയല്ലേ?
എങ്ങനെ നൂറാം ദിവസത്തിൽ എത്തിക്കുവോ?
പിന്നെ പിന്നെ നിങ്ങളെല്ലാവരുടെ കല്യാണം ഒരു നൂറ് ദിവസം കൊണ്ടുപോകണം. പിന്നെ ഒരുപാട് സന്തോഷം, എക്സൈറ്റ് ആണ്. പടം കഴിഞ്ഞ് ഇറങ്ങിയതിൻ്റെ ഒരു ചെറിയ വിറയിലും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും നിങ്ങൾ കണ്ട പടം കണ്ട എല്ലാവരും?
ഇല്ല, കാണാം അടുത്ത
ഓക്കെ, അടുത്ത ഷോയ്ക്ക് കാണണം കേട്ടാ. ഓക്കെ ഓക്കെ, അടിപൊളി. കണ്ടില്ലേ? ആ പിന്നെ ഓക്കെ ഓക്കെ, അതെ അതെ അതെ.
എങ്ങനെയുണ്ട് പടം?
നല്ല മൂവിയാണ്. ഒരു ഫാമിലി കോമഡി എന്റർടൈനർ ആണ്. പൃഥ്വിരാജും പൃഥ്വിരാജും ബേസിലും ആ ഒരു കോംബോ അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു എല്ലാ ത- എല്ലാ തഗ്ഗുകളും ഒരുമിച്ച് ഒരു സ്ക്രീനിൽ വന്നിട്ടുള്ളൊരു ലാസ്റ്റില് അടിപൊളിയാണ്. എനിക്ക് കഥ പറയുന്നില്ല, അപ്പൊ എല്ലാവരും വന്ന് കാണണം. നല്ല
ഇപ്പൊ ഈ സിനിമയുടെ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ വലിയ ഒരു വലിയ കാസ്റ്റിംഗ് ആണ്.
ആ, ഒരുപാട് ഒരുപാട് താരങ്ങളുള്ള ഒരു കാസ്റ്റിംഗ്. എനിക്ക് എസ്പെഷ്യലി കോസ്റ്റ്യൂംസ് ഭയങ്കര ഇഷ്ടമായി. കോസ്റ്റ്യൂംസ് ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് പൃഥ്വിരാജിന്റെ ഷർട്ട്സ് ഒക്കെ അടിപൊളിയായിരുന്നു. നല്ല നല്ല കളക്ഷൻസ്.
കോസ്റ്റ്യൂം കോസ്റ്റ്യൂം ചെയ്ത ആൾക്ക് വലിയൊരു കൈ.
ഇതിപ്പോ ഇതിൻ്റെ അകത്ത് വന്നേക്കുന്ന മൊത്തം ബേസിലേട്ടനൊക്കെയാണെങ്കിൽ കോമഡിയുടെ ബ്രാൻഡ് അംബാസിഡർ ആണ് ഇപ്പൊ നിലവിൽ മലയാള സിനിമയില്.
ആ അതെ അതെ അതെ
രാജുവേട്ടനാണെങ്കിൽ കോമഡി മാറ്റി വെച്ചിട്ട് കുറച്ച് നാളുകളായി. ഇപ്പൊ തിരിച്ച് കോമഡി വന്നപ്പോ
ആ അതെ പ്രത്യേകിച്ച് നമ്മൾ ആടുജീവിതം കഴിഞ്ഞിട്ട് ഇത് കാണുമ്പോൾ ഭയങ്കര നല്ലൊരു ഫീലാണ്. ത്രൂ ഔട്ട് കോമഡിയാണ്, ഒന്നും പറയില്ല. എല്ലാവരും വന്ന് കാണണം.
ഒന്നിനൊന്ന് മെച്ചമായിട്ട് പക്കാ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ്.
അതെ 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 പക്ക തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. ത്രൂ ഔട്ട് കോമഡി ആയതുകൊണ്ട് എല്ലാവരും വന്ന് എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും വന്നു കഴിഞ്ഞാൽ.
ഇതിപ്പോ നമ്മൾ വിപിൻ ദാസ് എന്ന് പറയുമ്പോ വീണ്ടും പ്രതീക്ഷിക്കുന്നത്.
അതെ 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 നമ്മള് ജയ ജയ കണ്ട അതേ എഫക്റ്റിലൂടെ തന്നെ ഇത് നമുക്ക് ധൈര്യമായിട്ട് വന്ന് തിയേറ്ററിൽ വന്നിരുന്ന് കാണാം.
Thank you so much.
കൊള്ളാം, നല്ല അടിപൊളി മൂവി.
ചേച്ചി, ഇപ്പൊ ജയ ജയ ജയക്ക് ശേഷം വിപിൻ ദാസ് ഡയറക്ട് ചെയ്തൊരു പടം എന്ന് പറയുമ്പോൾ ആൾക്കാർ ഒരുപാട് പ്രതീക്ഷിക്കും. കാരണം ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഫെമിനിസ്റ്റിക് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സോഷ്യൽ റെലവെന്റ് ആയിട്ടൊരു പോയിന്റ് പ്രതീക്ഷിക്കും.
എന്തിനാ അങ്ങനെ പ്രതീക്ഷിക്കണേ? ഒരു സിനിമ സിനിമയായിട്ട് കാണുക. ഒരു സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ആ സബ്ജക്റ്റ് ആ സിനിമ അത്രയും ഭംഗിയാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് പേരുടെ കഴിവാണ്, ഒരുപാട് പേരുടെ സ്വപ്നം. അതിനെ മറ്റുള്ളവരുടെ പ്രതീക്ഷ, എല്ലാവരും പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ ആക്കാനായിട്ട് പറ്റുമൊന്നുമില്ല. സിനിമ എന്താ പറയാ, ഒരു എന്റർടൈൻമെന്റാണ്. കുറെ കാര്യങ്ങൾ ചിന്തിക്കാനും കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരു വേദി. അത് നല്ല ഭംഗിയായിട്ട് അവർ ചെയ്യുവാണെങ്കിൽ അതിന് മാർക്ക് കൊടുക്കുക. അതില് പല മിസ്റ്റേക്കുകളും ഉണ്ടാവും. എല്ലാം തികഞ്ഞൊരു കാര്യം ഒരു മനുഷ്യനിലില്ല, ഒന്നിലുമില്ല.
അല്ല, ഇപ്പൊ ഗുരുവായൂരമ്പലം ഇങ്ങനെ കംപ്ലീറ്റ്ലി എന്റർടൈനിങ് ആണോ?
നല്ല രസമുണ്ട്. എന്താ പറയാ, ഭയങ്കര രസമാണ്. നമ്മ പലപ്പോഴും ചിന്തിക്കാം, അതേപോലത്തെ കോമഡിയും വൈബും ഒക്കെ ഉണ്ട്. എന്തായാലും ഫാമിലിക്ക് ഇരുന്ന് കാണാം, ഹാപ്പി ആയിട്ടിരിക്കാം. ഒരു ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ ഇടയിലൊക്കെ ഓടി വന്ന ആൾക്കാരാണ് കേട്ടോ. അമ്പലാടയിലെ ആ സീനിലൊക്കെ വന്നിട്ടുണ്ട്. ഇത് വിനു ഗുരുവായൂർ അമ്പലനടയില്
ആയേട്ടാ.
വിനോദ് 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 ഗുരുവായൂർ.
ആ കൂട്ടത്തിന്റെ ഇടയിൽ ഇടയിൽ കൂടി കയറി വരുന്ന ഒരു ക്യാരക്ടർ.
അല്ല ചേട്ടൻ പറയട്ടെ, എങ്ങനെയുണ്ട്? കാരണം ഇപ്പൊ നല്ല അഭിപ്രായം കേൾക്കുന്നുണ്ട്.